വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജൈവ കൃഷിയിൽ നിരവധി സംസ്ഥാന, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ താനാളൂർ കേപുരത്തെ സുഷമ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിർമ്മിക്കുന്ന പുതിയ സംരംഭം പ്രവർത്തനം തുടങ്ങി. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉത്പാദന കേന്ദ്രം നാടിന് സമർപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സുഷമ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും നിർമ്മിക്കുന്ന പുതിയ സംരംഭം പ്രവർത്തനം തുടങ്ങി. സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉത്പാദന കേന്ദ്രം നാടിന് സമർപ്പിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു മംഗളകർമ്മത്തിൽ പുതിയൊരു സംരംഭം, തീർച്ചയായിട്ടും പ്രകൃതിയോടും ജൈവികതയോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന, അതേസമയം വ്യവസായ മേഖലയിലൊരു കുതിച്ചുചാട്ടം കൂടിയായ ഈ ഒരു സംരംഭം ഉദ്ഘാടനം ചെയ്യുവാനും ഇവിടെ എത്തി നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിക്കുന്നത് തന്നെ വ്യക്തിപരമായിട്ട് വലിയൊരു സന്തോഷമായിട്ടും അഭിമാനമായിട്ടുമാണ് കാണുന്നത്. നിൽക്കുന്ന കൃഷിരീതികൾ വളരെ മനോഹരമായി തന്നെ പ്രാവർത്തികമാക്കി, സാമ്പത്തികമായി റെമ്യൂണറേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ആ, സ- പ്രാവർത്തികമാക്കി കാണിച്ച ഒരു ആ, വളരെ മികച്ച മാതൃകാ കർഷകയാണ് സുഷമ മാഡം. അങ്ങനെയായിരിക്കുമ്പോഴും, അല്ലേ, നമുക്ക് കൃഷിയുടെ ഭാവി എന്ന് പറയുന്നത് പലപ്പോഴും അതിന്റെ വാല്യൂ അഡീഷനിലാണ്.
താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഡി ഐ സി ജില്ലാ manager P Smitha switch on കർമ്മം നിർവഹിച്ചു. തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രം principal Priya G Nair, Malappuram principal agriculture officer S Beena, Tirur federal bank senior manager Ranjith, P T Jayadevan, Sushma Jayaprakash, ward member Satheesan master, Malabar Devaswom board ജില്ലാ chairman O K Baby Shankar, Tirur chamber of commerce president P A Bava, K J Onil, K P Suresh, Meharunnisa, Babu Zakir തുടങ്ങിയവർ സംസാരിച്ചു. താപരഹിത ഉൽപാദന പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിൽ, പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്ത ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന നൈറ ബ്രാൻഡിൽ ഹെയർ ഓയിൽ യൂണിറ്റ് എന്നിവയ്ക്കാണ് തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രിയുടെ സൂക്ഷ്മ ഭക്ഷ്യ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രവുമായി സഹകരിച്ചാണ് യൂണിറ്റ് ആരംഭിച്ചത്. വെട്ടം ന്യൂസ്, താനാളൂർ.